എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ട്രാക്കിങ്ങും 40 ഡിഗ്രിയാണ്. ഇപ്പോൾ ഇവിടെ അടുത്തായിട്ട് നമ്മൾ കൂടുതൽ 40 ഡിഗ്രിയാണ് ട്രാക്ക് ചെയ്യുന്നത്. കാരണം 60 സെൻറ്റിമീറ്റർ ഡിഷിലാണ് നമുക്ക് 4 മലയാള ചാനൽ വന്നു. സ്റ്റാർട്ടിങ്ങിൽ വീണ്ടും 4 വന്നു, അങ്ങനെ 8 ചാനലായി. ഇപ്പോൾ വീണ്ടും 4 മലയാള ചാനൽ കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ 12 മലയാള ചാനലാണ് നമുക്ക് 60 സെൻറ്റിമീറ്റർ ഡിഷിൽ 40 ഡിഗ്രി ട്രാക്ക് ചെയ്താൽ കിട്ടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് വന്ന മലയാള ചാനൽ ഏതൊക്കെയാണ് നോക്കാം. ട്യൂൺ ചെയ്യുന്ന സെറ്റ് ബോക്സ് സോളിഡിൻ്റെ 7290 HEVC support ചെയ്യുന്ന ബോക്സാണ്. ഇതിലാണ് നമ്മൾ ട്യൂൺ ചെയ്യുന്നത്. നിലവിൽ നമുക്ക് മലയാള ചാനൽ കിട്ടുന്ന 8 മലയാള ചാനൽ കിട്ടുന്ന TP ആണ് 11638, ഹൊറിസോണ്ട് 32726. ഈ TP മാത്രമായിട്ടാണ് നമ്മൾ ട്യൂൺ ചെയ്യുന്നത്. നമുക്ക് ഈ TP എത്ര ചാനൽ ട്യൂൺ ആവുന്നുള്ളത് നോക്കാം. ട്യൂണിങ് കൊടുത്തു. ഇനി നമുക്ക് എത്ര ചാനൽ കിട്ടുന്നുള്ളത് നോക്കാം. പുതിയതായിട്ട് വന്ന മലയാള ചാനൽ നോക്കാം. കപ്പ TV, Jeevan TV, 24 news, പിന്നെ രാജ് TVയുടെ മ്യൂസിക് ചാനൽ. ഇങ്ങനെ 4 മലയാള ചാനലാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം കിട്ടിയ മലയാള ചാനലും കൂടി ഒന്ന് നോക്കാം. അഞ്ചാമത്തെ ചാനൽ ആദ്യം കിട്ടിയതാണ്. 6, 7, 8, 9, 10, 11, 12. മൊത്തം 12 മലയാള ചാനൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒന്നും കൂടി കാണിക്കാം. 11638, ഹൊറിസോണ്ട് 32726. 40 ഡിഗ്രി കൂടുതൽ പേരും ട്രാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ആ സെറ്റ് ബോക്സ് ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കുക. പുതിയതായിട്ട് വന്ന 4 മലയാള ചാനൽ കിട്ടും. ടോട്ടൽ 12 മലയാള ചാനൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.